Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, രോഗികളായി കഴിയുന്നവരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സൂറത്താണ്. ഈ സൂറത്തിൻ്റെ പ്രത്യേകത, അത് പഠിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു അത്ഭുതം തോന്നുന്ന സൂറത്താണ്. എന്നാൽ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം കുറയുകയും ദേഷ്യം വാശിയുമൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പങ്കാളികൾ ഏറ്റവും കൂടുതൽ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുകയും അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും അവരുടെ നിരന്തരമായിട്ടുള്ള വൈരാഗ്യങ്ങളുമൊക്കെ നമ്മളെ വല്ലാതെ തളർത്താറുണ്ട്, നമ്മുടെ ജീവിതം നശിപ്പിക്കാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, ഈ സൂറത്ത് നമ്മൾ ഓതി മന്ത്രിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വല്ലാത്ത മാറ്റം, അത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, നിരന്തരമായിട്ട് ഇനി നമ്മൾ സ്വന്തമായിട്ട് ഓതുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്ത് കൊണ്ട് ഉണ്ടാകുന്നത്. ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്ക് നോക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാ? ഏറ്റവും ചെറിയ സൂറത്ത് നമുക്കറിയാം അല്ലേ? 3 ആയത്തുകളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് നിരന്തരമായിട്ട് നമ്മൾ ഓതിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പ്രഭാതത്തിലോ പ്രദോഷത്തിലോ രാവിലെയോ വൈകുന്നേരമോ ഈ സൂറത്ത് 3 പ്രാവശ്യം നിങ്ങൾക്ക് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ ഒരു ലിസ്റ്റ് തരും എന്ന്. ആ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടാവും. അള്ളാഹു നമുക്ക് സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്. കാരണം നമ്മളെല്ലാവരും മരിക്കുന്നവരാണെന്ന് നമുക്കറിയാം. ഈ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പുനർജന്മമുണ്ട്, അതായത് ബഅസ് എല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഈ ബഅസ് കൊണ്ട് നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അപ്പോൾ ഈ ബഅസിനെ കൊണ്ട് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നവരാണ്.
അള്ളാഹുവിൻ്റെ ആഖിറവും മഹ്ശറയും ഹിസാബും സിറാത്തും എല്ലാം നമ്മൾ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും നമുക്ക് വെള്ളം പാനീയം കുടിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, മഹ്ശറയിൽ നമുക്കറിയാം, എല്ലാവരും വല്ലാതെ സൂര്യൻ്റെ പ്രകാശം, സൂര്യൻ്റെ ചൂടേറ്റുകൊണ്ട് വിയർപ്പിൽ അവരോട് പാപത്തിൻ്റെ കണക്കനുസരിച്ചുകൊണ്ട് പാപത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു വേളയാണ് മഹ്ശറ എന്ന് പറയുന്നത്. എല്ലാവരും അത്ഭുതപ്പെടുന്ന, എല്ലാവരും ഭയപ്പെടുന്ന, നിലവിളിക്കുന്ന, പലരും പല കോലത്തിൽ കടന്നു വരുന്ന ഒരു വേദിയാണ് മഹ്ശറ എന്ന് പറയുന്നത്. ആ മഹ്ശറയിൽ എല്ലാവരും അവരുടെ പാപത്തിൻ്റെ കണക്കനുസരിച്ച് കൊണ്ട് ഒരു കടല് തന്നെ കുടിച്ചു പറ്റിക്കാൻ പറ്റുന്ന രൂപത്തിൽ അത്രത്തോളം ദാഹവും വിശപ്പുമായിട്ടാണ് മഹ്ശറയിൽ നമ്മൾ നിൽക്കുന്നത്. പന്നിയുടെയും പട്ടിയുടെയും ഒക്കെ കോലത്തിൽ, അതേപോലെ തന്നെ ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറുമായി വലിച്ചു കൊണ്ടുവരുന്നവരിങ്ങനെ പല രൂപത്തിലാണ് നിൽക്കുന്നത്. ആ മഹ്ശറയിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. അത് രാവിലെയോ വൈകുന്നേരമോ 3 പ്രാവശ്യം നമ്മൾ ഓതിയാൽ നമുക്ക് സ്വർഗം ലഭിക്കും. മാത്രമല്ല, സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഖസ്വത്തുൽ ഖൽബ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, 3 പ്രാവശ്യം നമ്മളത് ഓതിയിട്ട് നമ്മുടെ നെഞ്ചത്ത് നമ്മൾ ഓതിയാൽ നമ്മുടെ ഹൃദയ കാഠിന്യം, കാരുണ്യമില്ലാത്ത ഹൃദയം, കരുണ വറ്റിയ ഹൃദയം എന്ന് നമ്മൾ പറയാറുണ്ട്. കരുണ വറ്റിയ ഹൃദയം, ചില ആൾക്കാർക്ക് തീരെ കാരുണ്യമില്ല. അങ്ങനെ കാരുണ്യമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ എത്ര വാർത്തകൾ നമ്മൾ കേട്ട് അത്ഭുതപ്പെട്ടുകൊണ്ടുപോയി. നമ്മുടെ മാവേലിക്കരയിൽ ഒരു ചെറിയ കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ മഴുവെടുത്തുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി, അല്ലേ? അതേപോലെ തന്നെ ചെറിയ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചുകൊണ്ട് ദമ്പതിമാർ കൊന്നു. ഇങ്ങനെ നിരവധി വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? അത് ഹൃദയം കഠിനമായി പോയി, ഹൃദയത്തിന് കാരുണ്യം വറ്റിപ്പോയത് കൊണ്ടാണ്, അല്ലേ? സ്വന്തം മാതാപിതാക്കളെ വീടുകളിൽ നിന്ന് ഇറക്കി വിടുക, അവരെ തല്ലിച്ചതയ്ക്കുക. ഈ അടുത്ത് തന്നെ ഒരു മരുമകള് അമ്മായിയമ്മയെ അടിച്ച് നിലത്ത് താഴെ ഇടുന്നുണ്ട്. എല്ലാവരും ഇടപെട്ട് അത് മസുലത്തായി, ഇത് വലിയ കേസൊക്കെയായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മുടെ ഹൃദയത്തിൽ കാരുണ്യം ഇല്ല, കരുണ വറ്റിപ്പോകുന്നു. അപ്പൊ അങ്ങനെയുള്ള ഹൃദയങ്ങളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഹൃദയമുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഹൃദയം കടുത്തുപോയവർ, ചിലപ്പോൾ നമ്മുടെ ഭർത്താവിന് ചിലപ്പോൾ പരുക്കം സ്വഭാവമുള്ളവരുണ്ടാവും, ഭാര്യയ്ക്ക് പരുക്കം സ്വഭാവമുള്ളവരുണ്ടാവും, അങ്ങനെ നമ്മുടെ മാതാപിതാക്കൾക്ക് പരുക്കം സ്വഭാവമുള്ളവരുണ്ടാവും. അപ്പൊ ഈ പരുക്കം സ്വഭാവമുള്ളവരെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ കാഠിന്യമുള്ളവരാണ്. അപ്പൊ ഇവരുടെ ആ ഹൃദയത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഈ സൂറത്ത് 3 പ്രാവശ്യം മന്ത്രിച്ചു വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല മാറ്റമുണ്ടാകും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വാശി മാറാൻ നല്ലതാണ്. അതേപോലെ തന്നെ ഈമാൻ ഉറയ്ക്കാൻ, നമ്മുടെ ഈമാനാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ കാമ്പ് എന്ന് പറയുന്നത്. ആ ഈമാൻ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മുസ്ലിം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈമാൻ ഉണ്ടാകണം, വിശ്വാസം, അന്തുഅ്മിന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം, ഈമാൻ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചവരാണ്. ആ ഈമാൻ നമുക്ക് ആദ്യം ഉണ്ടാകണം. അവ ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമുള്ളൂ, നോമ്പ് പിടിച്ചിട്ട് കാര്യമുള്ളൂ, മറ്റുള്ള അമലുകൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. ഉണ്ടോ? നമ്മൾ നിസ്കരിക്കുന്ന ആർക്ക് വേണ്ടി? അള്ളാഹിന് വേണ്ടിയിട്ടല്ലേ. അള്ളാഹിന് വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിൽ അങ്ങനൊരു ചിന്തയില്ല. നമ്മൾ നോമ്പ് പിടിക്കുന്നു അള്ളാഹിനോട് തൃപ്തി കിട്ടാനും പ്രതിഫലം കിട്ടാനും, പക്ഷെ നമ്മുടെ മനസ്സിൽ അങ്ങനൊരു ചിന്തയില്ല. അങ്ങനെ ഇബാദത്ത് ചെയ്തിട്ട് യാതൊരു കാര്യമില്ലല്ലോ, അങ്ങനെ ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആദ്യം നമ്മുടെ മനസ്സിൽ ഉറയ്ക്കേണ്ടത് അചഞ്ചലമായ ഈമാനാണ്, വിശ്വാസമാണ്. ഈ വിശ്വാസം ഉറയ്ക്കാൻ, ഈമാനില്ലാത്തവൻ സ്വർഗത്തിൽ കടക്കില്ല, പിന്നെ അവന് ഒന്നുമില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് ഈമാൻ ഉറയ്ക്കാൻ കാരണമാണ് സൂറത്തുൽ കൗസർ മന്ത്രിച്ചുകൊണ്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ ശക്തിമാകും, ഉറയ്ക്കാൻ കാരണമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തൊരു കാര്യം പറയുന്നത്, മഴ പെയ്യുന്ന സമയത്ത്, മഴ വർഷിക്കുന്ന, നമുക്കറിയാം മഴയെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ് അല്ലേ? അൽ മത്തറു, മഴയെന്ന് പറയുന്നത് റഹ്മത്തുള്ളാഹി, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, ആ മഴ പെയ്യുന്ന സമയത്ത്, കോഴി കൂവുന്ന സമയത്ത് ഒക്കെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആയ്ക്ക് ഇജാബത്തുണ്ട് എന്ന് മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. എന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മഴ സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് നമ്മൾ ഒരു 3 പ്രാവശ്യം നമ്മൾ ഓതുകയും എന്നിട്ട് ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും അതിനുശേഷം നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആയ്ക്ക് അള്ളാഹു ഇജാബത്ത് നൽകും എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി അനവധി ഒരുപാട് പ്രതിഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അല്ലേ? നമ്മുടെ മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും നമ്മുടെ എല്ലാത്തിനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അപ്പോൾ ആ റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ നമുക്ക് ഇഷ്ടമാണ്. എടാ, റൗളയിൽ പോയിട്ട് സിയാറത്ത് ചെയ്യാൻ നമുക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ആഗ്രഹമാണ്, നമ്മുടെ അഭിലാഷമാണ് അല്ലേ? അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു തആല അവിടെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ, അള്ളാഹു തആല അത് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുകയാണ്, ഈ സൂറത്തുൽ കൗസർ നിങ്ങൾ നിരന്തരമായിട്ടൊന്ന് ഈ നീയത്തോടു കൂടി എനിക്ക് റൗളയിലെത്തണം, എനിക്ക് റൗളയിലെത്തണം എന്നുള്ള നീയത്തിൽ നിങ്ങൾ ഈ സൂറത്തുൽ കൗസർ ഒന്ന് നിരന്തരം ഒന്ന് പാരായണം ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് വലിയൊരു അത്ഭുതം കാണാം. നിങ്ങൾ ഇൻഷാ അള്ളാ നിങ്ങളവിടെ എത്തിയിരിക്കും. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനും ഒരു ചാൻസ് ഈ സൂറത്ത് കൊണ്ട് ലഭിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ നിരവധി അനവധി പ്രതിഫലമാണ് സൂറത്തുൽ കൗസർ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു തആല അത് ഓതാൻ പാരായണം ചെയ്യാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ചെറിയ മക്കള്, നമ്മുടെ കുടുംബങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ഓദിക്കണം, അത് പാരായണം ചെയ്തു കൊടുക്കണം, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് ഓതിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ദുആയ്ക്ക് ഇജാബത്തുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ശാരീരിക മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മാറിക്കിട്ടാൻ, അത് ശിഫയാകാൻ ഇത് കാരണമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് പാരായണം ചെയ്യുക. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.